പോരായ്മകൾ എന്താന്ന് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
കാരണം ഇവർ പാവപ്പെട്ട കുട്ടികളെ ഇവർ കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തുന്നത്.
വളർത്തുകയാണ്.
അപ്പോൾ നമ്മളൊരു വീട്ടിൽ ഇങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടാകുമ്പോഴുള്ള ബുദ്ധിമുട്ട്.
സുഹൃത്തുക്കളെ, ഹാരിസ് ചെറുലാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. ഞങ്ങളെ നാട്ടിലെ സർഗം ക്ലബിന്റെ കീഴിൽ പട്ടണക്കാവിൽ സ്ഥിതി ചെയ്യുന്ന ബഡ്സ് സ്കൂളിലാണ്. അപ്പോൾ ആ കുട്ടികളൊക്കെ ഒന്ന് സന്ദർശിക്കും. ഞാൻ അങ്ങനെ അവരൊരു സന്തോഷത്തിൽ ഞങ്ങളിന്ന് ഞങ്ങളെ ക്ലബിന്റെ ഒരു ഭാഗമായിട്ട് കുട്ടികൾക്കൊരു നേരത്തെ ഭക്ഷണം ക്ലബ്ബ് കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് മുന്നിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ആദ്യം തന്നെ സന്തോഷം, സ്നേഹം. കാരണം നമ്മളെ മക്കളെ പരിഗണിച്ചത് കാരണം വെച്ചാൽ നമുക്കറിയാം, 2017 ഡിസംബർ 3-നാണ് നമ്മുടെ ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയത്. 8 വർഷമാവാൻ പോണു സ്ഥാപനം വന്നിട്ട്. അന്ന് മുതലേ ഞാനുണ്ട്. നമ്മുടെ ഒരു സംഘടനാ തലത്തിലാണ് ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയത്. പരിവാർ എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ട് രക്ഷിതാക്കളുടെ, ഭിന്നശേഷി കുട്ടികളുടെ. അപ്പൊ അന്ന് നമ്മുടെ എടശ്ശേരി പ്രസിഡന്റായിരുന്നു. ആ സമയത്ത് നമ്മളിതിനു വേണ്ടി മെനക്കെട്ട് ഇറങ്ങിയെങ്കിലും നല്ല ആ കഴിഞ്ഞ ഭരണസമിതിയിലെ നല്ല മനസ്സും പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞ നമ്മുടെ ഫൈസലാക്കാന്റെ നമ്മളെ കൂടെ നിന്നിട്ടുള്ള ഒരു ഇതുകൊണ്ടാണ് നമുക്ക് ഈ സ്ഥാപനം ഇന്നിവിടെ നിലനിൽക്കുന്നത്. തുടക്കത്തിൽ കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് നല്ല രീതിയിൽ തന്നെ അത് പോയി. പിന്നീട് വന്ന നമ്മുടെ ഇപ്പോൾ നസറമ്പറ അടക്കമുള്ള ഭരണസമിതി ആണെങ്കിലും എന്ത് കാര്യങ്ങൾക്കും നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു രീതിയാണ്. കാരണം കുട്ടികളുടെ കാര്യങ്ങൾ എന്ത് പറഞ്ഞാലും ഇപ്പോൾ നാസറമ്പറാണ് ഞങ്ങളുടെ ഈ സ്കൂളിന്റെ വകുപ്പ് മേലധികാരി, ക്ഷേമകാര്യ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. എന്ത് തിരക്കാണെങ്കിലും ഇവര് ഇവിടെ ഒരു പ്രോഗ്രാം പറഞ്ഞാൽ അവര് എല്ലാവരും ഇവിടെ എത്താറുണ്ട്. അത് വലിയൊരു കാര്യമാണ് ഞങ്ങൾക്ക്.
കിതാബ് പഠിച്ച് ഉദ്യോഗം പഠിച്ച് സുൽത്താന്റെ കവല് വരും. കിതാബ് പഠിച്ച് ഉദ്യോഗം പഠിച്ച് സുൽത്താന്റെ കവല് വരും. അബുദാബിക്കാരൻ പുതുമണവാളൻ അതിനൊരുങ്ങി വരും. ഓ വിളിക്കുമ്പോ പറന്ന് വരും. പാവാട വേണം പഞ്ചാര മണിക്ക് മുത്തേ സത്തേ എന്ന് വിളിക്കും കനുത്തിരാവ്.
അവതരിപ്പിക്കും.
നന്നായിട്ട് മിമിക്രി അവതരിപ്പിക്കണം.
അവിടെ ഇട്ട് കൊടുക്കണം മോനെ, അവിടെ ഇട്ട് കൊടുക്ക്.
എന്താ?
ഈ കുട്ടികളെ സന്തോഷം കാണണം.
ആളുകളും ഇവരെ വന്ന് കാണണം.
അതെ.
ഇവരെ പോരായ്മകൾ എന്താന്ന് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
കാരണം ഇവര് പാവപ്പെട്ട കുട്ടികളെ ഇവര് കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തുന്നത്.
വളർത്തുന്നത്.
അപ്പോൾ നമ്മളൊരു വീട്ടിൽ ഇങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടാകുമ്പോഴുള്ള ബുദ്ധിമുട്ട് ചിന്തിക്കാൻ പോലും കഴിയണില്ല. അന്ന് 10-40 കുട്ടികളെ അവര് സംരക്ഷിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ നമ്മൾ വളരെയധികം അവരോട് കടപ്പെട്ടവരാണ്, ടീച്ചർമാരോട്.
നിർബന്ധിക്കല്ല, നിങ്ങൾ നമ്മുടെ നാട്ടിലെ തിരുനാവായ പഞ്ചായത്തിലാണ്, പട്ടണക്കാവാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ക്ലബ്ബ് ആയിക്കോട്ടെ, സംഘടന ആയിക്കോട്ടെ, മറ്റ് ഏത് കൂട്ടായ്മ ആയിക്കോട്ടെ, നിങ്ങൾ ഇതുപോലെ ഒരു ദിവസം ഈ കുട്ടികളെ കൂടെ നിന്നിട്ട് ഒന്ന് ചെലവഴിക്കുക. ഓക്കെ.